Peace Public School, Kottakkal, nurturing world class leaders.
Government women's polytechnic കോളേജിൽ ഫെബ്രുവരി ആറ്, ഏഴ് തീയതികളിൽ ഐക്കോണിക്സ് ട്വന്റി ഫോർ എന്ന പേരിൽ മാനേജ്മെന്റ് ഫെസ്റ്റ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഫെബ്രുവരി ആറ്, ഏഴ് തീയതികളിൽ കോട്ടക്കൽ ഗവൺമെന്റ് വനിതാ പോളിടെക്നിക് കോളേജിലാണ് Computer Application and Business Management വിദ്യാർത്ഥിനികൾ ഐക്കോണിക്സ് ട്വന്റി ഫോർ എന്ന പേരിൽ സ്റ്റേറ്റ് ലെവൽ മാനേജ്മെന്റ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ഫെബ്രുവരി ആറാം തീയതി രാവിലെ ഒൻപതര മണിക്ക് കോട്ടക്കൽ എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
കോട്ടക്കൽ വനിതാ പോളിടെക്നിക് കോളേജിൽ നാല് ബ്രാഞ്ചുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിലെ C A B M branch ഈ വരുന്ന ഫെബ്രുവരി ആറ്, ഏഴ് തീയതികളിൽ ഒരു management fest Iconics twenty four എന്ന പേരിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന വിവരം എല്ലാവരെയും സന്തോഷത്തോടെ അറിയിക്കുകയാണ്.
ഈ Kerala ത്തിലെ വിവിധ പോളിടെക്നിക്കുകൾ, അതുപോലെ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ബിരുദ വിദ്യാർത്ഥികളും പോളിടെക്നിക് വിദ്യാർത്ഥികളെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അറൗണ്ട് അഞ്ഞൂറോളം പാർട്ടിസിപ്പൻറ്റ് പുറത്തുനിന്നും പിന്നെ നമ്മുടെ പോളിയിലെ എഴുന്നൂറ് കുട്ടികളുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും നമ്മൾ വിവിധ ലെവലിൽ അവരൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമെന്നാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. കുട്ടികളുടെ ശരിക്കും പറഞ്ഞാൽ ഇത് അക്കാദമിക് ആക്ടിവിറ്റിയുടെ ഭാഗമാണ്. പോളിടെക്നിക് കുട്ടികൾക്കൊക്കെ എ ഐ സി ടി നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള അക്കാദമിക് ക്രെഡിറ്റ് പോയിന്റ് ഇതിൽ പങ്കെടുത്താൽ കിട്ടുന്നതാണ്. കൂടാതെ വിദ്യാർത്ഥികളുടെ ഫ്യൂച്ചറിന് ചലഞ്ചിൻ്റെ വെല്ലുവിളികളെ നമ്മൾ പ്രിപ്പയർ ആക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ team building, intellectual ability, leadership quality, അങ്ങനെയുള്ള അവരുടെ കപ്പാസിറ്റി ഈ എൻഹാൻസ് ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് ഗെയിമുകളാണ് നമ്മളവിടെ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പങ്കെടുക്കുന്നതിലൂടെ അവർ ഒരു should be a very good exposure and experience. അതോടുകൂടി തന്നെ നമ്മൾ ഫുഡ് ഫുഡ് ഫെസ്റ്റും അലുമിന മീറ്റും ഒക്കെ ഉണ്ട്. പിന്നെ കരിയർ ഗൈഡൻസ്, ചെറിയ രീതിയിലുള്ള കരിയർ ഗൈഡൻസും, പിന്നെ കുട്ടികൾക്ക് നെറ്റ്വർക്കിംഗ്. ഇപ്പോൾ പല സ്ഥാപനങ്ങളിൽ നിന്ന് വരുന്ന, സ്റ്റേറ്റിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളായതുകൊണ്ട് അവർക്കൊരു നെറ്റ്വർക്കിങ്ങിനുള്ള ഒരു ഓപ്പർച്യൂണിറ്റീസും കൂടെ നടക്കും.
സാങ്കേതിക വിദ്യാഭ്യാസം senior joint director doctor C Ramachandran മുഖ്യാതിഥിയാകും. കോട്ടക്കൽ ആര്യവൈദ്യശാല director Shailaja Madhavankutty, Perinthalmanna Government Polytechnic College principal Manjusha, Kozhikode Farook college management വിഭാഗം മേധാവി ഡോക്ടർ നൌഷാദ് ജെ എ, അബ്ദുൽ ജബ്ബാർ അഹമ്മദ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. Kerala ത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള പോളിടെക്നിക് കോളേജ് വിദ്യാർത്ഥികളും ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലെ ബിരുദ വിദ്യാർത്ഥികളും ഐക്കോണിക്സ് ട്വന്റി ഫോറിൽ പങ്കെടുക്കും. വിവിധ മത്സരങ്ങളിലായി നാൽപ്പത്തി അയ്യായിരം രൂപയുടെ ക്യാഷ് പ്രൈസാണ് സമ്മാനമായി നൽകുന്നത്. മത്സരത്തിൽ പങ്കെടുക്കുന്നവർക്കും വിജയിക്കുന്നവർക്കും അക്കാദമിക് ക്രെഡിറ്റ് പോയിന്റിന് അർഹത ഉണ്ടായിരിക്കുന്നതാണെന്നും മാനേജ്മെന്റ് പറഞ്ഞു. വിദ്യാർത്ഥികളെ ഭാവി വെല്ലുവിളികൾ നേരിടാൻ ഉതകുന്ന വിധത്തിൽ അവരുടെ ബുദ്ധിപരമായ കഴിവുകൾ, managerial ability, decision making ability, team work തുടങ്ങിയ കഴിവുകൾ വികസിപ്പിക്കുന്നതിനും മാറ്റുരയ്ക്കുന്നതിനും വേണ്ടിയുള്ള വിവിധ മത്സരങ്ങളാണ് കോട്ടക്കൽ വനിതാ പോളിടെക്നിക് ക്യാമ്പസിൽ രണ്ട് ദിവസങ്ങളായി വിവിധ വേദികളിൽ സജ്ജമാക്കിയിരിക്കുന്നത്.
കരിയർ ഗൈഡൻസിനും നെറ്റ്വർക്കിംഗിനും വേണ്ട അവസരങ്ങളും ഐക്കോണിക്സ് ട്വന്റി ഫോറിന്റെ ഭാഗമായി ലഭ്യമാകും. കൂടാതെ ഫുഡ് ഫെസ്റ്റ്, പൂർവ്വ വിദ്യാർത്ഥി സംഗമം തുടങ്ങിയവയും ഉണ്ടായിരിക്കും. നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പരമാവധി മൂന്ന് മത്സര ഇനങ്ങളിൽ പങ്കെടുക്കാം. W W W iconics twenty four dot tech എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. വാർത്താസമ്മേളനത്തിൽ ഗവൺമെന്റ് വനിതാ polytechnic principal Beena L S, head of the department doctor P M Firoz, അധ്യാപിക ജോസഫ് എൻ മേഴ്സി ഡെക്കോസ്, അസോസിയേഷൻ സെക്രട്ടറി ദില്ല, സ്റ്റുഡൻസ് യൂണിയൻ വൈസ് ചെയർപേഴ്സൺ അർച്ചന തുടങ്ങിയവർ പങ്കെടുത്തു.
കോട്ടക്കൽ ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Peace Public School, Kottakkal, nurturing world class leaders.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.